Hello friends, welcome back to channel. Okay, ഇന്ന് എന്താ നമ്മളെ പരിപാടി? ഇന്ന് നമ്മൾ ഇവിടെ നല്ല തണുപ്പുള്ള സ്ഥലമായതുകൊണ്ട് മുഖമൊക്കെ ചുണ്ടൊക്കെ നല്ല ട്രൈ ചെയ്യണം.
അമൃത്സർ ഞാൻ ഊട്ടിക്കാരെ ഈ ഡിസംബർ 28 ഭയങ്കര ചെലവ് പറയുന്നുണ്ട്.
അപ്പം ഞാൻ ഇവന്റെ രണ്ട് makeup എടുത്തേക്കണം.
വണ്ടിയൊക്കെ പോയാൽ അവിടെ
അപ്പം എൻ്റെ അമ്മ കുക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അതിനെ കൊണ്ട് ഞാൻ മെല്ലെ മെല്ലെ മേക്കപ്പ് ഇട്ടൊന്ന് ഇട്ടേക്കാം.
NRI ആവും കാലൊക്കെ പോയി
ട്രൈ ചെയ്യാൻ ലിപ്സൊക്കെ ട്രൈ ചെയ്തിട്ട് നമുക്ക് ഇട്ടേക്കാം. ഫസ്റ്റ് നമുക്കത്
മറ്റേ വണ്ടിക്ക് നമുക്ക് പോകാൻ വലിയ ദൂരമില്ലല്ലോ.
എൻ്റെ അമ്മ കണ്ട പ്രശ്നമാവും. പക്ഷെ ഉമ്മയൊക്കെ ഇഷ്ടമല്ലേ മേക്കപ്പ് സെറ്റ് കളിക്കുന്നത്. ചില പരിപാടിക്കൊക്കെ മുട്ടരലുണ്ട്, പക്ഷെ ഇങ്ങനത്തെ ഒന്നും ടൈമിൽ മുട്ടരല്ല. മുട്ട കഴിഞ്ഞപ്പോൾ ഞാൻ ഉമ്മ ഇടുമ്പോൾ ഞാൻ കണ്ടുവച്ച് ആ അങ്ങനത്തെ ഒരു വീഡിയോ എടുത്താലും എൻ്റെ ഫോണെടുത്ത് വന്നിട്ട് നട്ടതാണ്.
നമ്മൾ അതേമാതിരി ആഴ്ച നാലാൾക്ക് ടിക്കറ്റ് വേണം.
എൻ്റെ അമ്മയുടെ നമുക്ക് അതിൻ്റെ എനിക്ക് തീർക്കാം.
ആറാറ് കോൺഗ്രസ് ഒറ്റയ്ക്ക് മാത്രം, ബസ്സിൽ മാത്രം. അത് സീസൺ അല്ലെങ്കിൽ 800 റുപ്യ 850 റുപ്യ ടിക്കറ്റ് ഉണ്ട്. ആ അതിപ്പോൾ ഈ സീസൺ തുടങ്ങിക്കൊണ്ടാണ് എല്ലായിടത്തും. അതേമാതിരി റൂം റൂം സെറ്റായി പോകും. ആൾക്കാരെന്തോ ഉണ്ട്, ഇപ്പൊ ആരും വരാൻ മഞ്ഞുമില്ല പിന്നുമില്ല. ഇലൊക്കെ തൊഴിഞ്ഞത് ആദ്യം കൊണ്ട് പോയി.
ബ്ലഷ് ഇടാം. ലിപ്സ്റ്റിക് ഇട്ടിട്ട് ബ്ലഷ് ഇടാം.
മൂപ്പര് ഇതിലൊക്കെ കാണിക്കുന്നുണ്ട്.
ഇങ്ങോട്ട് വീഴുതിട്ടോ. ഇവിടെ ഞാൻ പുറത്ത് ടെറസ് പുറത്ത് ഇങ്ങനെ പൊന്തിക്കണ പോലെ മലൻ്റെ ഹില്ലിൻ്റെ ഒരു ഭാഗത്തേക്കൊരു ഇട്ടിങ്ങനെ താഴേക്ക് വീഴും.
മൂപ്പര് ചിലപ്പം പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ മാറും പറഞ്ഞു. അതന്നെ ഇവിടെ ഉള്ള മൂപ്പര് കാശ് അടുത്ത ആഴ്ച
ഇത് ബ്ലഷ് ലിപ്സ്റ്റിക്ക് പോലാണത്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, നിങ്ങൾ കോണ്ടാക്ട് ചെയ്യാണ്ടാവും കേട്ടോ.
എന്റെ അമ്മ തോട്ടത്തിലേക്ക് വരുന്ന കാണാൻ വിളിച്ചു നോക്കിയാ.
ആ നിങ്ങളെന്തായിരുന്നു വരാൻ?
പുറത്ത് പോയിന്നാല്
വേഗമാക്കണം, അല്ലെങ്കിൽ ഉമ്മ വരും.
കഴിഞ്ഞോ മൂപ്പരെ പരിപാടി?
അടുക്കളയിൽ നിന്ന് സംസാരം
മൂപ്പരെ പറിക്കല് കഴിഞ്ഞോ?
മൂപ്പര് വരുന്നത് രസമുള്ള എന്തെങ്കിലും ഫോട്ടോ ഒന്നുമല്ല, നല്ലൊരു ഫോട്ടോ ഞാൻ എടുത്തിട്ടുണ്ട്. ഇഷ്ടമാവൊന്നും അറിയില്ല. ഇതൊക്കെ നോക്കിയേ, സെറ്റല്ലേ? ഇങ്ങനെ പോരെ? ഭയങ്കര കളർ ഓറഞ്ച്, അതിൻ്റെ ഉള്ളിൽ കൂടെ ലൈറ്റ് പോയി. രാവിലെ ഉണ്ട്
രാവിലെ ഓടിപ്പോയി ദോശ ഇടുന്നുണ്ട്.
ചോറ് കുറച്ച് കഴിയുമ്പോഴേക്കും മറ്റേതാക്കണേ. ഞാൻ ആകെ പരിപ്പടാന്നാ ഞങ്ങൾക്ക്
പോയിട്ടില്ല.
വേറെ പരിപ്പുവടയും.
കുറച്ചും കൂടി. ഇതിടാ ലിപ്സ്റ്റിക്. ലിപ്സ്റ്റിക് തന്നെ രണ്ട് ഭാഗത്തുണ്ട്. ഇതൊരു ലിപ്സ്റ്റിക്, ഇതൊരു ലിപ്സ്റ്റിക്കാ. അപ്പം പക്ഷെ ഉമ്മ ഇടണ ഇതൊക്കെ എല്ലാം ഇതല്ല. ഡാർക്കില്ല. ഇത് ഡാർക്കില്ലാത്ത, ഇത് കുറച്ച് ഡാർക്ക് ഉണ്ട്. നമുക്ക്
ഇവിടെ നോക്കിക്കോ, ഞാൻ വീഴത്തില്ല അവിടുന്ന്.
ഉമ്മ കാണരുത്. ഉമ്മ കണ്ടിട്ടാൽ,
ഇവിടെ നിക്കണേ. അതോ എന്തെങ്കിലും
ഇത് ഇമ്മ കണ്ടാൽ കൊല്ലും. ഇഷ്ടമില്ല.
ചായ ഗ്ലാസ്സോ ചായ എന്തെങ്കിലും, ചായ എന്തെങ്കിലും.
കുപ്പി എന്തെയാണ് പിടിച്ചോ. വെള്ളത്തിന് നീലക്കുപ്പി ആയിരിക്കും.
ക്ഷമിച്ചാ കഴിഞ്ഞാ മതി. കള്ളുകുപ്പി
ഉപയോഗത്തിലിട്ടാ മതി.
വെള്ളത്തിലൊക്കെ കഴിഞ്ഞു.
ഏതാ വെള്ളക്കുപ്പി ഏതാ?
വെള്ളത്തിലില്ല, വെറുതെ
മേലെ കയറിക്കണോ? രണ്ടെണ്ണം ഡിലീറ്റ് ആയാലും
ഗൈസ്, നമ്മൾ സലൂൺ വീഡിയോ കഴിഞ്ഞിരിക്കണേ. എല്ലാവരും like and subscribe and share. Bye. നമ്മൾ കാണുന്നത് വീഡിയോ.